നാരായണ ഗുരുവിനെ ദൈവമാക്കി. ആരാണാക്കിയത്? ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും കൂടി ക്രിയേറ്റ് ചെയ്ത് കളിയിലേക്ക് കൊണ്ടുവന്നു. അവസാനം ഞാനിവിടെ ആഹ്വാന പൂജയ്ക്ക് വരുമ്പോൾ പറയാറുണ്ട്, കാലം കഴിയുമ്പോൾ ഇപ്പൊ നാരായണ ഗുരുവിന്റെ പല്ല് കിട്ടി. എവിടെ നിന്നാണ് കിട്ടിയത്? ബോംബെ നിന്നാണ് കിട്ടിയത്. ആളിതുവരെ ബോംബെ പോയിട്ടില്ല, പക്ഷെ ബോംബെയിലെ ഡോക്ടർക്ക് പല്ല് കിട്ടി. അപ്പൊ പിന്നെ അതേപോലെ മുടി കിട്ടി. ആ കാലഘട്ടത്തിൽ മുടി ആരെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ? അപ്പൊ മുടി തിരുകേശം അത് ഇത്. അപ്പൊ ഞാൻ അന്നൊക്കെ ഇരുന്ന് പറയും ഇനി കോണകം കിട്ടും, ഇത് കഴിഞ്ഞിട്ട് പിന്നെ വടിയും ചെരുപ്പൊക്കെ അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്, ഇത് കൂടാതെ ഇനി തീട്ടക്കച്ചവടം ആരംഭിക്കുന്നു ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമാണ്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഞാനല്ല വീഡിയോ കൊണ്ടുവന്നിട്ടേട്ടോ. ഇപ്പൊ പലർക്കും കരുതുന്നത് ഞാനായിട്ടാണ് തീട്ടക്കഥ, അവരായിട്ട് കൊണ്ടുവന്നാ. ഇപ്പൊ അവരുടെ നേതാക്കന്മാര് പറയുന്നു ഏതോ ഒരുത്തിന് വെളിവില്ലാണ്ട് ചെയ്തു. വെളിവില്ലാണ്ട് ചെയ്താണോ? കാരണം ഈ കച്ചവടം നല്ല വിജയമാണ്. പല്ലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പല്ലുള്ളൂ, ഈ പല്ല് കാണാനേ പറ്റുള്ളൂ, കച്ചവടം ചെയ്യാൻ പറ്റുമോ? ഇതാവുമ്പോ ഭയങ്കര ബുദ്ധിയാ. നിങ്ങൾ എന്നെ ആലോചിക്കുക, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മഞ്ഞപ്പടകൾ ധൈര്യമായിട്ട് ഇത് കാണണം, അല്ലാതെ എന്നെ തെറി വിളിക്കാനല്ല വേണ്ട. ഞാൻ നിങ്ങളെ രക്ഷിക്കുകയാണ്. കാരണം ഇപ്പൊ ഞാൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പൂജാമുറിയിൽ നിങ്ങൾ തീട്ടം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും ഇല്ലേ? അതേപോലെ നിങ്ങൾ നിത്യക്കുറി തൊടാൻ ഉപയോഗിക്കും. കാരണം എന്താ? ഇത് അമൃതാണ്. ഈ സംഭവം തൊട്ടിട്ട് പോകണ എല്ലാ കാര്യവും ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞു, നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങളുടെ കാര്യം സാധിക്കും. അതിന്റെ കാരണം നിങ്ങളൊരു ഓഫീസിൽ ചെന്നു അല്ലേ? ഓഫീസിൽ ചെന്ന സമയത്ത് നാറിയിട്ട് പാടില്ല. അപ്പൊ അവരെന്ത് കരുതും? ഈ ബാധേനെ വേഗം ഒഴിവാക്കി വിടാം, ഇനിയിപ്പോ നാളത്തേക്ക് വീണ്ടും വന്നാലോ, നാളെ സഹിക്കണ്ടേ? അതുകൊണ്ട് അവര് എന്തായാലും ഈ കുറി കാണുമ്പോ തന്നെ മനസ്സിലാവും. ഒന്ന് മഞ്ഞ മഞ്ഞായിരിക്കും, പിന്നെ കുറി കാണേണ്ട കാര്യമില്ല, അടുത്തേക്ക് ചെല്ലുമ്പോ തന്നെ നാറ്റം വന്നിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു നിലവാരത്തിലേക്ക് തകർന്നടിഞ്ഞ് ഒരു വലിയ സമൂഹം പോകാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ എന്നെ നിയോഗിച്ചാണ്. അപ്പൊ കാലം കഴിയുമ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ തീട്ടക്കുറി നിങ്ങൾ വരയ്ക്കാതിരിക്കാനും അതേപോലെ തീട്ടം സ്റ്റോക്ക് പിടിക്കാതിരിക്കാനും വേണ്ടി ഈ വീഡിയോ ഞമ്മണി കുട്ടിക്കും അതോടൊപ്പം തന്നെ ശശി അണ്ണനും സമർപ്പിക്കുകയാണ്.